FSCയോ? അതെന്താ?
ഹലോ, നെറ്റ്ലിങ്ക് അല്ലേ? എന്തായി FSE team?
നിങ്ങളും കേട്ട് കാണുമല്ലോ Netlink FSE എന്ന്. അതെ, Netlink FSE field support engineers. പേരിൽ പറയുന്നത് പോലെ തന്നെ നിങ്ങൾ ഓപ്പറേറ്റർമാരുടെ അടുത്ത് വന്ന് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന നെറ്റ്ലിങ്കിൻ്റെ എൻജിനീയേഴ്സ്. അവരെന്താണോ ചെയ്യുന്നത്? ഇതല്ലേ നിങ്ങളുടെ മനസ്സിലെ ചോദ്യം? നിങ്ങളുടെ OLT അടക്കമുള്ള പ്രൊഡക്ട്സ് എങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്, നിങ്ങളുടെ കൂടെ നിന്ന് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യാനും അത് നിങ്ങളെ പഠിപ്പിക്കാനും എന്താണ് നിങ്ങൾക്ക് നെറ്റ്ലിങ്കിനോട് പറയാനുള്ളത് എന്ന് കേൾക്കാനും അതിന് തക്കതായ സൊല്യൂഷൻസ് തരാനുമാണ് FSE team നിങ്ങളുടെ അടുത്ത് വരുന്നത്. ഇങ്ങനെ FSE ടീമിൻ്റെ ഒപ്പം നല്ലൊരു കൺട്രോൾ റൂം മെയിൻറ്റെയിൻ ചെയ്തു പോകുന്നത് വഴി കൂടുതൽ കാലയളവിലേക്ക് നിങ്ങളുടെ ഓരോ പ്രൊഡക്റ്റുകളും വർക്ക് ചെയ്യുമെന്നും അതുവഴി തടസ്സമില്ലാത്ത 100% അപ് ടൈം ഉള്ള ഒരു നെറ്റ്വർക്കിൻ്റെ ഉടമയായി നിങ്ങൾ മാറും. അത് തന്നെയല്ലേ നിങ്ങളുടെ സ്വപ്നവും? എന്നാൽ താഴെ കാണുന്ന ഫോം ഫിൽ ചെയ്തോളൂ, ഞങ്ങൾ വരും നിങ്ങളുടെ അടുത്തേക്ക്. അതെ, ഈ സർവീസ് തികച്ചും സൗജന്യമാണേ. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ഞങ്ങൾ എത്തുന്നു FS ടീമിലൂടെ.